ഹലോ, Ravanaprabhu എന്ന സിനിമ വീണ്ടും കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ് ഞാനിവിടെ പങ്കുവെക്കുന്നത്. Renjith എന്ന പ്രതിഭാധനനായ ഒരു സംവിധായകൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററുടെ മികവാണ് നമ്മൾ ഈ സിനിമയിൽ കാണുന്നത്. അദ്ദേഹം തന്നെ കഥയും തിരക്കഥയും എഴുതി സംഭാഷണങ്ങളും ചെയ്ത് സംവിധാനം ചെയ്ത ഒരു സിനിമ. ഇന്ന് അദ്ദേഹം അതേപോലെ ഒരു സംവിധായകൻ ഇങ്ങനെ നിഷ്ക്രിയനായി ഇരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് എന്തോ മനസ്സിനെന്തോ വിഷമം തോന്നുന്നു. അതുപോലെ തന്നെ ഇതിലെ ഓരോ ആക്ടേഴ്സും, നമ്മൾ ലാലേട്ടൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, രണ്ട് ക്യാരക്ടേഴ്സും വിഭിന്നമായ രീതിയിൽ അദ്ദേഹം എത്ര രസകരമായിട്ടാണ് ആ ഒരു പ്രായമുള്ള റോളുകളും ഓരോ മാനറിസവും എല്ലാം നമുക്കിങ്ങനെ സൂക്ഷിച്ച് നോക്കുമ്പോൾ അദ്ദേഹം കൊണ്ടുവരുന്ന ആ ഒരു വ്യത്യാസം നമുക്കതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കിങ്ങനെ വളരെയധികം ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് ഇവരൊക്കെ 25 വർഷം മുമ്പ് ഇവരിതൊക്കെ ചെയ്തു വെച്ചല്ലോ, ഡ്രസ്സിങ് കൊണ്ടോ ഹെയർ സ്റ്റൈൽ കൊണ്ടോ ഒന്നും നമുക്ക് ഒരു ഇതും തോന്നാത്ത ഒരു സിനിമ. അതേപോലെ തന്നെ എനിക്കിതിൽ നമ്മളെ മൺമറഞ്ഞു പോയ കലാകാരന്മാർ, ഇന്നസെൻറ്റ്, അദ്ദേഹം എത്ര ഭംഗിയായിട്ടാണ് ഒരു ക്യാരക്ടർ റോൾ ചെയ്തിരിക്കുന്നത്. ഓരോ സീനുകളും ആ പിന്നെ നീലനെ യാത്രയാക്കിക്കൊണ്ട് പറയുന്നത്, എന്തെങ്കിലും തീരുമാനിക്കുക അങ്ങോട്ട് പോവുക എന്ന് പറയുന്ന ആ സീനുകളും, അതുപോലെ തന്നെ കാർത്തികേയനോട് പറയുന്ന ഇന്ന് ഇത് മാത്രമേ ഇനി ബാക്കിയുള്ള കാണാനെന്നൊക്കെ പറയുന്ന ഓരോ സീനുകളും, എത്ര എല്ലാ സീനുകളും തന്നെ ഓരോന്നും ഇങ്ങനെ നമ്മളെ മനസ്സിനെ പിടിച്ചുലക്കുന്ന രീതിയിലാണ് അവരതൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ ഭംഗി, ആ ക്യാരക്ടറൈസേഷൻ, ഓരോ ക്യാരക്ടറിനും കൊടുക്കുന്ന ഇത്. ഇപ്പം ഇതിൽ തന്നെ സിദ്ദീഖിൻ്റെ ക്യാരക്ടർ, സിദ്ദീഖ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് എവിടെയൊക്കെയോ സിദ്ദീഖിനെ എനിക്ക് മമ്മൂട്ടീനെ ഓർമ്മ വന്നു. സിദ്ദീഖിൻ്റെ കുറേ ആക്ഷൻസ് കണ്ടപ്പോൾ, നല്ല സുന്ദരനായി ആ ആക്ഷനും ചില സീനുകളൊക്കെ കണ്ടപ്പോൾ സിദ്ദീഖിൻ്റെ ക്യാരക്ടർ തന്നെ പിന്നെ സ്ഥിരമായിട്ട് കാർത്തികേയനോടൊരു പക അയാൾ സൂക്ഷിക്കുന്നില്ല. തുടക്കത്തിൽ അയാൾ അങ്ങനെയൊക്കെ ചെയ്തെങ്കിലും പിന്നെ അയാൾ രണ്ട് വശവും ചിന്തിക്കുന്ന ഒരു രീതിയിലേക്കാണ് നമുക്ക് ആ ഒരു ക്യാരക്ടറിനെ കാണുന്നത്. അതേപോലെ എല്ലാ ക്യാരക്ടേഴ്സും ഒരു തിന്മയുടെ ഒരു ഇതായിട്ട് നമുക്ക് കാണുന്നില്ല. ഓരോരുത്തരും ഇങ്ങനെ നന്മയുണ്ട് തിന്മയുണ്ട് എല്ലാ മനുഷ്യരിലും. ഇപ്പോൾ ജാനകിയാണെങ്കിലും സെൻസിബിളായിട്ടാണൊക്കെ പറയുന്നത്. അപ്പം അതുപോലെ തന്നെ കാർത്തികേയനും ജാനകിയായിട്ടുള്ള ബന്ധവും, അവർ രണ്ടുപേർക്കും മനസ്സിൽ ഇഷ്ടമുണ്ട്, പക്ഷേ അവരൊന്നും തട്ടിപ്പറിക്കുന്നില്ല, ഒന്നും അവകാശപ്പെടുന്നില്ല. ഗ്രാജുവലായിട്ടാണ് ആ ഒരു സ്നേഹബന്ധം അത് മംഗളകരമായിട്ട് നീങ്ങുന്നത്. അവൾ പറയുന്നുണ്ട്, എനിക്ക് നമ്മൾ വാക്ക് പാലിക്കണം, എനിക്ക് ശ്രീനിയോട് വാക്ക് പാലിക്കണം. ശ്രീനിക്ക് അതിൻ്റേതായ ഒരു എന്താ പറയുക സ്ഥാനം അവൾ കൊടുക്കുന്നുണ്ട്. ശ്രീനിയാണെങ്കിലും ഇപ്പം നീ ഇങ്ങനെ ഒരാൾ കൊണ്ടുപോയ ഒരു പെണ്ണ്, എനിക്ക് ഞാനൊരു അത്ര വലിയ നല്ല ആളൊന്നുമല്ല എനിക്ക്, പക്ഷേ എനിക്കും എൻ്റേതായ ഇതുകളുണ്ടെങ്കിൽ കൂടി അവളെ ഉപേക്ഷിക്കുന്നില്ല. ഇങ്ങനെ എല്ലാ കഥാപാത്രങ്ങൾക്കും ആ ഒരു സ്ക്രിപ്റ്റിൻ്റെ ഭംഗി നമുക്കിതിൽ ഓരോ സീനുകളിലും കാണാം. പിന്നെ അഭിനയത്തിൻ്റെ കാര്യം വരുമ്പോൾ ഇന്നസെൻ്റ് ആയാലും പിന്നെ അതുപോലെ തന്നെ രേവതി, എന്തൊരു രസമായിട്ടാണ് രേവതി ആ ക്യാരക്ടറിനെ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഓരോ സീനുകളും നമുക്കിങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് നമ്മളെ മനസ്സിന് ആ ഒരു പഴയ കാലങ്ങളിൽ അവരന്ന് 25 വർഷം മുമ്പ് അവരിങ്ങനെയൊക്കെ എല്ലാവരും ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഒരു സിനിമ ഉണ്ടായല്ലോ എന്ന് ഓർക്കുമ്പോൾ തന്നെ സന്തോഷം തോന്നും. അതുപോലെ തന്നെ ഇവിടെ 90s കിഡ്സും 2K കിഡ്സും ആശയപരമായി വഴക്കടിക്കുന്ന ഒരു കാലത്ത് ഒരു 60s കിഡ്സാണ് ഇന്ന് തിയേറ്റർ കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞങ്ങളുടെ അടുത്ത് തന്നെ ചെറുപ്പം പിള്ളേരാണ് ഇതിനു വേണ്ടി, ചെറിയ ചെറിയ കുട്ടികൾ ആണ് ഇതിനു വേണ്ടിയിട്ട് ഇത്രയും ആവേശം കൊണ്ട് തിയേറ്ററിൽ പോയിട്ട് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നതാണ്. പോയിട്ട് ഇത്രയും രസകരമായിട്ട് ഇങ്ങനെ 25 വർഷം മുമ്പുള്ള ഒരു സിനിമ ആസ്വദിക്കണമെന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു കഴിവ് അഭിനേതാക്കളുടെ ആയാലും ഇത് ഡയറക്റ്റ് ചെയ്ത ആളുടെ ആയാലും ആ സ്ക്രിപ്റ്റിന്റെ ആയാലും ആ ഒരു ഭംഗിയും കഴിവും നമുക്ക് കണ്ട് നമുക്ക് മനസ്സിന് അത്രയധികം നമുക്കിത് ആസ്വാദകരമായിട്ടാണ് മുന്നോട്ട് നീങ്ങുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ജഗദീഷ്, അവരുടെ ജഗതി ചേട്ടൻ ആ കാറിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ തന്നെ നമുക്ക് ചിരി വരുന്നുണ്ട്. പുള്ളിയുടെ ഇത് ഇന്ന് അദ്ദേഹം ഒന്നും ചെയ്യാതെ ഇരിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ അതും എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിന് ഭയങ്കര വിഷമം തോന്നിയാണ് ജഗതീനെ കണ്ടപ്പോൾ. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ പുള്ളിയുടെ ഒരു സിനിമ കാണുന്നത് എനിക്ക് അത്രയധികം എനിക്ക് വിഷമം തോന്നി. ഇത്രയും കഴിവും ഇത്രയും ഇതുള്ള ഒരാൾ, എല്ലാ റോളുകളും ചെയ്യാൻ കഴിയുന്ന ഒരാൾ ഇങ്ങനെ ആയല്ലോ എന്ന് ഓർക്കുമ്പോൾ. അതേപോലെ ജഗദീഷിന്റെ ആ കോമഡി, ഇപ്പം നമ്മൾ ഇപ്പം ജഗദീഷ് അതേപോലെ വിജയരാഘവൻ, പുള്ളി ഇതിൽ ഒരു വില്ലനായിട്ടാണ്. പക്ഷേ ഇന്നൊക്കെ വിജയരാഘവന്റെയും ജഗദീഷിന്റെയൊക്കെ റേഞ്ച് എന്താണ്? അവരൊക്കെ എത്രയോ മാറി, എത്രയോ പ്രതിഭാധനരായിട്ടാണ് അവർ കലാകാരന്മാരാണെന്ന് അവരിന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് അവരുടെ കഴിവുകൾ കൊണ്ട്. ഈ വർഷത്തെ നാഷണൽ അവാർഡ് വിന്നറാണ് വിജയരാഘവൻ. അവരിപ്പോൾ ചെയ്യുന്ന ക്യാരക്ടേഴ്സിന്റെ ഡെപ്തും കഴിവും അവരൊക്കെ അന്ന് ഇത്രയും ഇങ്ങനെ കോമഡി വേഷങ്ങളിലൂടെയും ഇങ്ങനെ വില്ലൻ വേഷങ്ങളിലൂടെയൊക്കെ വന്നിപ്പോൾ അവർ അവരുടെ കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ രതീഷ്, നമ്മൾ എത്രയോ നായക വേഷങ്ങളിൽ ചെയ്ത് അവസാനം വില്ലൻ വേഷങ്ങളിലേക്ക് വന്നാണ് രതീഷ്. അങ്ങനെ മൺമറഞ്ഞു പോയ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, അങ്ങനെ കുറേ TP Madhavan, അങ്ങനെ കുറേ ആൾ, പിന്നെ അഗസ്റ്റിൻ, അങ്ങനെ കുറേ ആൾക്കാരെ നമുക്കിതിൽ കാണാൻ പറ്റി. എന്തുകൊണ്ടും നമുക്ക് നല്ല നൊസ്റ്റാൾജിക് ഫീലിംഗ് തരുന്ന നല്ലൊരു അനുഭവമായിരുന്നു എനിക്കിത് രണ്ടാമത് കണ്ടപ്പോഴും. ഞാനിത് രണ്ട് പ്രാവശ്യം കണ്ടു. വീണ്ടും നമുക്ക് ആസ്വദിച്ച് കാണാൻ പറ്റുന്ന ഒരുപാട് സീനുകൾ ഇതിലുണ്ടെന്നുള്ളതാണ് വാസ്തവം. അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റിന്റെ ഭംഗി നമുക്ക് ആ ക്യാരക്ടറൈസേഷനിലൂടെ കാണാം. ഇതിലവസാനം നീലൻ പറയുന്നുണ്ട്, മോഹൻലാലിന്റെ നീലകണ്ഠൻ പറയുന്നുണ്ട്, പിന്നെ ശേഖരനെ പറ്റി പറയുന്നുണ്ട്. അവന്റെ ജീവിതം വെറും തോൽവികൾ മാത്രമേ ഏറ്റുവാങ്ങിയിട്ടുള്ളൊരു ജീവിതമാണ് അവന്റെന്ന്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു സൈഡ് ചിന്തിക്കുമ്പോഴും പുള്ളിക്ക് എപ്പോഴും തോൽവികൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പുള്ളി അതിന്റേതായ രീതിയിൽ പ്രതികാരം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ ക്യാരക്ടറിനും അദ്ദേഹം കൊടുത്തിട്ടുള്ള ആ പ്രാധാന്യം, അതിന്റെ ആ രണ്ട് സൈഡും ഒക്കെ, അതൊക്കെ എന്നെ ഒരുപാട് വിസ്മയിപ്പിക്കുന്ന ഘടകങ്ങൾ കൂടിയാണ്. പിന്നെ നമ്മുടെ NF Varghese ഉണ്ട്. സാധാരണ അദ്ദേഹത്തെ വില്ലൻ റോളുകളിലാണ് കാണാറുള്ളത്. ഇതിൽ അദ്ദേഹം നല്ലൊരു ക്യാരക്ടർ റോളാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ സുകുമാരി അമ്മ ഒരു ചെറിയ റോളുകളിലാണ് ഉണ്ട്. ആ ഡാൻസ് സീനൊക്കെ എത്ര ക്യൂട്ടായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെയാണ് എന്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ. നിങ്ങൾക്കെന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുമല്ലോ. ഇനിയും മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.